ഉൽപാദനച്ചെലവ് വർദ്ധിച്ചതോടെ പാൽവില വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. 3 വർഷങ്ങൾക്ക് മുൻപാണ് പാൽവില വർധനവുണ്ടായത്. കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില വർദ്ധിക്കുകയും പരിപാലന ചെലവ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
പാൽവില വർദ്ധിപ്പിച്ച് ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. നിലവിൽ 3 വർഷങ്ങൾക്ക് മുൻപാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത്. ഈ വിലയിൽ ക്ഷീരമേഖല മുൻപോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് ക്ഷീരകർഷകരുടെ വാദം. കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി. പരിപാലന ചെലവ് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്തുവാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
പശു വളർത്തൽ നമുക്ക് പിന്നെ ഇച്ചിരി വിഷമമൊക്കെ ഉള്ള അവസ്ഥയാണ്. കാലിത്തീറ്റയ്ക്ക് വില കൂടുതലാണ്, പാലിന് വില കൂടുതലില്ല. പിന്നെ ഓക്കയ്ക്ക് വില കൂടുതലാണ് ദിവസം പ്രതി. ഓക്കയ്ക്ക് ഇപ്പം ഒരു ചാക്കിന് 50 കിലോയ്ക്ക് 1500-ഓളം വിലയായി. പാലിന് വില കൂട്ടിയെങ്കിൽ നല്ലതായിരുന്നു. പ്രതിസന്ധിയാണ്.
ക്ഷീരമേഖലയിൽ മുൻപ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിന്റെയും വില കുറയ്ക്കാൻ ഇടപെടലുണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുൻപോട്ട് വയ്ക്കുന്നു. പാൽവിലയിൽ 10 രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്നു പോകൂവെന്നും ക്ഷീരകർഷകർ പറയുന്നു. Bineesh Antony, Keralavision News, Idukki.